ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിതിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമല്ല തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ടതെന്ന് കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം. രാഹുലിനെതിരെ കേസെടുക്കുന്നതിന് മുൻപ് കോൺഗ്രസ് നടപടിയെടുത്തു. കോൺഗ്രസ് സംരക്ഷണത്തിനില്ല. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. കോൺഗ്രസ് ധാർമ്മികതയുടെ വഴിക്ക് നീങ്ങും. അമ്പലം വിഴുങ്ങികളാണ് കേരളം ഭരിക്കുന്നത്. ഒറ്റത്തവണ തട്ടിപ്പല്ല ശബരിമലയിൽ നടന്നത്. അതിജീവിതയ്ക്കെതിരായ സൈബർ ആക്രമണത്തെ പിന്തുണയ്ക്കുന്നില്ല. ഇത്തരം വിഷയങ്ങളിൽ നിയമ പോരാട്ടം നടത്തുന്നവർക്കൊപ്പം. സൈബർ ആക്രമണം നടത്തുന്നവർ കെ പി സി സിയുടെ ഡിജിറ്റൽ മീഡിയ വിങ്ങിലുള്ളവർ അല്ലെന്നും ബൽറാം വ്യക്തമാക്കി. മസാല ബോണ്ടിൽ തുടക്കം മുതൽ ആശങ്ക ഉന്നയിച്ചിരുന്നു. അന്ന് ഞങ്ങൾ പരിഹാസം നേരിട്ടു. സുതാര്യമില്ലായ്മയാണ് പ്രശ്നം. സി ജെ പി ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഏജൻസിയായി ഇ ഡി നോട്ടീസ് മറക്കരുത്. ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അന്വേഷണം നിയമാനുസൃതമാണെങ്കിൽ സ്വാഗതം ചെയ്യുമെന്നും വി ടി ബൽറാം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.